പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്കാ എഴുതിയ സുവിശേഷം 11-ാമത്തെ അധ്യായം 33 മുതൽ 36 വരെയുള്ള വാക്യങ്ങളാണ്. 34-ാമത്തെ വാക്യം: കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദൂഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. എൻ്റെ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ കണ്ണിൽ തിമിരമുണ്ടായിരുന്നു. അപ്പോൾ കാഴ്ച മങ്ങിയെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷേ തിമിരം മൂത്തു. അവസാനം കണ്ണ് ഓപ്പറേറ്റ് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് കണ്ണ് തുറന്നപ്പോഴാണ് കേൾക്കുന്നത്, ദിവ്യ മനോഹരമായ, എത്ര മനോഹരമായിരിക്കുന്നു ഈ പ്രപഞ്ചം, ഇന്നത്തെ പ്രകാശം. എൻ്റെ തിമിരം ബാധിച്ച കണ്ണുകൊണ്ട് നോക്കിയപ്പോൾ എല്ലാം മങ്ങി, ഒന്നിനും നിറമില്ല. പക്ഷേ തിമിരം മാറിക്കഴിഞ്ഞപ്പോൾ കണ്ണിന് പ്രകാശമുണ്ടായി. അപ്പോൾ കണ്ണാണ് ശരീരത്തിന് വിളക്കെന്ന് പറയുന്നത്. കണ്ണ് കാണാനുള്ള ഉപകരണമാണ്, ആ കാഴ്ചപ്പാടാണ് പ്രധാനം. ലോകത്തെ കാണുന്നത് എപ്രകാരമാണ്. ഇപ്പോൾ ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാണെന്ന് പറയും. വിശ്വാസത്തോടെ കാണാൻ ശ്രമിക്കും. ഞാൻ എങ്ങനെയാണ് കാണുന്നത്? കണ്ടാൽ പോരല്ലോ, എങ്ങനെ കാണുന്നുള്ളതാണ് പ്രധാനം. എല്ലാത്തിനെയും ദൈവത്തിൻ്റെതായ ഒരു കാഴ്ചപ്പാടിൽ കാണാൻ സാധിക്കുന്നുണ്ടോ, അതോ സ്വാർത്ഥത കൊണ്ട് മങ്ങിയ പ്രലോഭനത്തിന് വിധേയമായ കണ്ണുകൊണ്ടാണോ കാണുന്നത്? അപ്പോൾ എങ്ങനെയാണ് ഞാൻ എല്ലാവരെയും കാണുക? ദൈവത്തെ കാണുക, ദൈവത്തിൻ്റെ പിതാവായി കാണുക, ഇപ്പോൾ സൃഷ്ടപ്രപഞ്ചം ദൈവത്തിൻ്റെ വാസസ്ഥലമായി എൻ്റെ അയൽക്കാരനെ സഹോദരങ്ങളായി കാണുക. ഒരു കാഴ്ചപ്പാടാണ്. ദൈവം എന്നെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്, എനിക്ക് ദൈവം ആരാണ്, അത് പ്രധാനമാണ്. എൻ്റെ ജീവിതത്തെ ഞാൻ എങ്ങനെ കാണുന്നു? അയൽക്കാരനെ ശത്രുവായിട്ടാണോ? നരൻ നരൻ നരകമാണെന്ന് പറയുന്നുണ്ട്. അയൽക്കാരൻ്റെ ശത്രുവാണെന്ന് പറയുന്നുണ്ട്. അല്ല, അയൽക്കാരൻ എൻ്റെ സഹോദരനാണ്. ദൈവം എൻ്റെ പിതാവാണ്. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് എല്ലാവരും സഹോദരങ്ങളാണ്. ഈ പ്രപഞ്ചം എല്ലാവർക്കുമായി ദൈവം നൽകിയിരിക്കുന്ന വീടാണ്. ഇവിടെ സാഹോദര്യത്തോട് ദൈവത്തെ പിതാവായി എല്ലാവരും സഹോദരങ്ങളായി കണ്ട് സന്തോഷത്തിൽ, ഐക്യത്തിൽ, സമാധാനത്തിൽ ജീവിക്കാനുള്ള ആ ഒരു കൃപ, അതാണ് ആവശ്യം. കണ്ണ് ശരിയാവണം. അപ്പോൾ അതിലൂടെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകൾ എന്തുമാവട്ടെ, പക്ഷേ സഹോദരനെ കാണാതെ വെറുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ആ ഒരു ചിന്താഗതി പൈശാചികമാണെന്ന് ഓർക്കുക. നമ്മുടെ കണ്ണ് കുറ്റമറ്റതായിരിക്കണം. ദൈവത്തിൻ്റെ ആ പ്രകാശമാണ്. കാഴ്ച ഉണ്ടാകണം, കാഴ്ചപ്പാട് നന്നാകണം, കണ്ണ് ശരിയാകണം. അതിനുവേണ്ടി ദൈവം തന്നെ നമ്മുടെ കാഴ്ച നൽകട്ടെ. നിനക്ക് കാഴ്ച ഉണ്ടാവട്ടെ. ഗുരുവിനോട് പറഞ്ഞതുപോലെ നമ്മളോടും പറയും, ദൈവം ആഗ്രഹിക്കുന്ന പോലെ കാണാൻ, ദൈവം കാണുന്ന പോലെ എന്നെ കാണാൻ, നിന്നെ കാണാൻ, പ്രപഞ്ചത്തെ കാണാൻ അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.